ചേട്ടാ, അവിടെ നടന്നു പോണതിന് കുഴപ്പമുണ്ടാവോ? നടന്നു പോണതിന് കുഴപ്പമില്ല. വണ്ടിക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കല്ലേ? എൻ്റെ ഇവിടെ അങ്കമാലി. ഞാൻ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാ.
ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ manakody ഗ്രാമത്തിലാണ്.
ആ അച്യുതാനന്ദ.
ഈ റോട്ടിലെ വെള്ളം കണ്ടില്ലേ? ഇത് പാടത്ത് നിന്ന് കയറി വന്നതാണ്. ഈ സമയത്ത് മീനുകളെ കിട്ടുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ മീൻ പിടിക്കാൻ വന്നതാണ് ഈ ചേട്ടായി. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ അധികം നടന്നു ചെന്നാൽ നമുക്ക് manju warrierടെ വീടൊക്കെ കാണാൻ സാധിക്കും.
ആ, ഓക്കെ ഓക്കെ.
പക്ഷെ അവിടെ എത്തുന്നതിന് മുമ്പ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത് ഈ പട്ടികളുടെ ശല്യം ഉണ്ടാവും, തെരുവുനായ്ക്കളാണ്. ഈ പാടത്തിന്റെ കരയിലായിട്ട് ഒരുപാട് തട്ടുകടകളുണ്ട്. ഇവിടെ നിന്ന് കിട്ടുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് നിൽക്കുന്ന തെരുവുനായ്ക്കളാണ് ഇവ. മഴക്കാലമായതുകൊണ്ടും വെള്ളപ്പൊക്കം കുറച്ചുള്ളത് കൊണ്ടും ഇപ്പോൾ സഞ്ചാരികളാരും ഇങ്ങോട്ട് വരുന്നില്ല. അതുകൊണ്ട് തട്ടുകടകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. ഇവയ്ക്ക് ഭക്ഷണം കിട്ടാൻ വേറെ മാർഗമൊന്നുമില്ല. അപ്പൊ ഈ വഴി പോകുന്ന ആൾക്കാരുടെ പുറകെ കൂടും. മുന്നോട്ടുള്ള യാത്രയിലെ രണ്ടാമത്തെ പ്രശ്നം ഈ പാടത്തു നിന്ന് ഒഴുകുന്ന വെള്ളമാണ്. കുറച്ചങ്ങ് ചെന്നാൽ പുഴയും ഉണ്ട്. പുഴയിൽ നിന്ന് വെള്ളം പാടത്തേക്ക് ശക്തിയായിട്ട് ഒഴുകും. അപ്പൊ ഇത് ക്രോസ് ചെയ്ത് പോകുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയാണ്. ഈ വഴി ഇപ്പോൾ വണ്ടികളൊന്നും പോകുന്നില്ല. പോകുന്ന ആൾക്കാരൊക്കെ പകുതി എത്തി കഴിയുമ്പോൾ തിരിച്ചു പോവുക ചെയ്യുക. കാരണം റോട്ടിലൊക്കെ നിറച്ചും വെള്ളമാണ്.
അറിയില്ല ചേട്ടാ.
വണ്ടി പോണുണ്ട്, അങ്ങനെ പോണുണ്ട്. ആ ഇലക്ട്രിക് വണ്ടി കൊണ്ട് പോണ്ട ചേട്ടാ, കേറി പോകാൻ പറ്റില്ല.
ഒരു വണ്ടിക്കാരൻ അവിടെ പോയിട്ട് തിരിച്ചു പോവുകയാണ്. അപ്പൊ ഈ ചേട്ടനും പിന്നെ തിരിച്ചു പോയി. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇവയ്ക്ക് കൊടുക്കാനായിട്ട് ഒന്നുമില്ല. ഒരു ജിലേബി ഉണ്ടായിരുന്നു. പക്ഷെ ആ ചേട്ടൻ പറഞ്ഞത് അത് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. കാരണം ഇവരുടെ വിശപ്പും മാറില്ല, പിന്നെ അത് പിന്നെ പ്രശ്നമാവുകയും ചെയ്യും. ഇവ പിന്നെ നമ്മുടെ പിന്നാലെ നിന്ന് മാറില്ല. മുന്നോട്ട് പോയാൽ ഇതുപോലെ ഒരുപാട് തെരുവ് പട്ടികളുണ്ടാവും. അതുകൊണ്ട് എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. ഈ ചേട്ടനും കൂടി എൻ്റെ കൂടെ വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ ആള് കുറച്ച് എത്തിക്കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അങ്ങോട്ട് പോകുന്ന ആൾക്കാരൊക്കെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുറച്ചങ്ങ് ചെന്നാൽ ഭയങ്കര ഡേഞ്ചറാണ്. പുഴയിൽ നിന്ന് വെള്ളം റോട്ടിലൂടെ പാടത്തേക്ക് ഒഴുകും. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു വഴിയുണ്ട്. ആ വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂർ ഇരിങ്ങാലക്കുട റൂട്ടിലേക്ക് എത്തിച്ചേരാം. പക്ഷെ ആ വഴി പോകൽ നടക്കില്ല. പുഴ ഏത് റോഡ് ഏത് എന്ന് അറിയാത്ത വിധത്തില് വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. എനിക്ക് ഈ കാറിലിരിക്കുന്നവരുടെ സന്തോഷം കണ്ടിട്ടേ ഇവര് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് തോന്നിയിരുന്നു.
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള യാത്രയാണ് സൂക്ഷിക്കണേ. പക്ഷെ ഭാഗ്യത്തിന് ആ ചേട്ടൻ എൻ്റെ കൂടെ വരുന്നുണ്ട്. കാരണം ആൾക്ക് മനസ്സിലായി തോന്നുന്നു എനിക്ക് പേടിയുണ്ടെന്ന്.
ഇവിടെ വെള്ളം കളഞ്ഞിട്ട്
നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ളത് പുഴയാണ്. ഇവര് തോടെന്നാണ് പറയുന്നത്. ഈ പുഴ ഹൈറ്റിലാണ് ഇരിക്കുന്നത്. അതായത് പാടം സമുദ്രനിരപ്പിനേക്കാളും താഴെയാണ്.
അതൊക്കെ വണ്ടിക്ക് ശേഷം ഇപ്പൊ വേഗം തന്നെ വെള്ളം വരുമ്പോ
അതുകൊണ്ട് ഈ പാടങ്ങളെ കോൾപ്പാടങ്ങൾ എന്നാണ് പറയുന്നത്.
മരിച്ചിട്ടുണ്ട് ആൾക്കാർ.
ആൾക്കാരൊക്കെ മരിച്ചിട്ടുണ്ടെന്ന്, ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാലേ ചിലര്
ഈ ചേട്ടൻ പറയുന്നത് ഈ മഴക്കാലത്ത് ഈ വഴി വരുന്ന വണ്ടിക്കാർക്ക് റോഡ് ഏതാണ് പാടം ഏതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല.
അറിഞ്ഞ്
അങ്ങനെ ഈ പാടത്തേക്ക് വണ്ടി മറിഞ്ഞ ആൾക്കാർ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട് എന്നാണ്. പകലായിരിക്കില്ല ഇത് സംഭവിക്കുന്നത്, രാത്രികാലത്തായിരിക്കും. പിന്നെ നാട്ടുകാർക്ക് അങ്ങനെ അബദ്ധം പറ്റില്ല, കാരണം ഇവർക്ക് റോഡ് അറിയാലോ. പുറമെ നിന്ന് വരുന്നവരാണ് ഇങ്ങനെ മരണപ്പെടുന്നത്.
ചേട്ടാ, അവിടെ എന്തോ ഒരു തോടുണ്ടായിരുന്നില്ലേ? അവിടെ എങ്ങാണ്ട് വെള്ളം ഒഴുകണ തോടുണ്ടായിരുന്നില്ലേ? അതല്ല, തോട്ടീന്ന് വെള്ളം പാടത്തേക്ക് പോണ ഒരു ഇതുണ്ടാവില്ലേ, ചെറിയൊരു തോടുണ്ടായിരുന്നില്ലേ?
എനിക്ക് ഈ സ്ഥലം അറിയാവുന്നതാണ്. ഞാൻ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. പക്ഷെ മഴക്കാലത്ത് അങ്ങനെ വന്നിട്ടില്ല. ഒരു പ്രാവശ്യം വന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അറിയാം ഇവിടെ ഡേഞ്ചർ ആണെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ ചേട്ടൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചത്.
ആ, ഞാൻ പറഞ്ഞത് അവിടെ ചേട്ടാ, ആ കെട്ടിടത്തിനവിടെ വെള്ളം കണ്ട തോട് കവിഞ്ഞൊഴുകാണെങ്കിൽ വരാൻ പറ്റില്ല, നടന്നു വരാൻ പറ്റില്ല അല്ലേ?
ഭാഗ്യത്തിന് പുഴ കവിഞ്ഞ് ഒഴുകുന്നില്ല, അല്ലെങ്കിൽ ഈ വഴി നടക്കാൻ സാധിക്കില്ലായിരുന്നു. പിന്നെ ഈ വഴി വണ്ടികളൊന്നും വരുന്നില്ല. പക്ഷെ ഒരുത്തൻ വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അവന്റെ വണ്ടി ആയിരിക്കാൻ സാധ്യതയില്ല, കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചായിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വെള്ളത്തിലൂടെ നടന്ന് നടന്ന് തട്ടുകടകൾ ധാരാളമുള്ള ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നു. കടകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു ഫാമിലി വന്നിട്ടുണ്ട്. അവര് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു വന്നത്. കയ്യിൽ ചൂണ്ടിയൊന്നുമില്ല, കൈ കൊണ്ടായിരിക്കാം പിടിക്കാൻ നോക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മനക്കുടിയിലാണ്. ഈ പാലത്തിനപ്പുറത്ത് pullu, അവിടെയാണ് manju വാര്യരുടെ വീടുള്ളത്. ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് നല്ല രീതിയിൽ പ്രയത്നിക്കുന്നുണ്ട്. അവിടെ കാണുന്നത് കൊട്ടവഞ്ചികളും കയാക്കിംഗ് വഞ്ചികളുമാണ്. ഇത് മഴക്കാലം ആയതുകൊണ്ട് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. പക്ഷെ അവിടുത്തെ ചേട്ടന് എപ്പോഴും പണിയാണ്. കാരണം എപ്പോഴും ഈ വെള്ളം കയറിക്കൊണ്ടിരിക്കും കൊട്ടവഞ്ചിയിലും ഈ ബോട്ടിലും ഒക്കെ. ഇത് കോരിക്കളയണം, അല്ലെങ്കിൽ ഇത് വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകും, പിന്നെ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. Pullu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശാടന പക്ഷികളുടെ ഒരു ആവാസ കേന്ദ്രമാണ്. വിദേശ രാജ്യങ്ങളിലെ പക്ഷികളൊക്കെ ഇങ്ങോട്ടേക്ക് വരും സീസൺ ആയി കഴിഞ്ഞാൽ. അതായത് അവരുടെ സമയം അനുസരിച്ച് വന്നു പോയിക്കൊണ്ടിരിക്കും. എൻ്റെ കൂടെ വന്നിരിക്കുന്ന ചേട്ടൻ്റെ പേര് Shibu. അദ്ദേഹം ക്രെയിൻ ഓപ്പറേറ്റർ ആണ്. വീട് ഇവിടെ അടുത്ത് തന്നെ manakody.
അപ്പൊ ചേട്ടാ ഓക്കെ, thank you. ചേട്ടനുള്ളതുകൊണ്ട് വന്നാട്ടാ.
ഈ മണ്ണിട്ട വഴി ഒരു വർഷത്തിനുള്ളിൽ പണിതതാണ്. ഇവിടെ വെച്ചേ ഒരു സൗണ്ട് കേട്ടു, മുഴക്കം പോലെ. അപ്പൊ ആ ചേട്ടൻ പറഞ്ഞത് അത് ഈ തൃപ്രയാർന്ന് കേൾക്കുന്ന സൗണ്ടാണെന്നാ, കടലിരമ്പാണെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ഇത് ഇവിടുത്തെ ഒരു കള്ള് ഷാപ്പാണ്, വേറെയും കുറെ കള്ള് ഷാപ്പുകൾ ഉണ്ട്. മണ്ണിട്ട വഴിയും ഇങ്ങനെ നെൽപ്പാടങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നല്ല ഭംഗിയുണ്ട് ഈ സ്ഥലം കാണാനായിട്ട്. പിന്നെ സൈഡിൽ തെങ്ങൊക്കെ നോക്കി, നല്ല മനോഹരമായ ഭൂപ്രകൃതി. ഈ കള്ള് ഷാപ്പിന്റെ അകത്ത് ഞാൻ കയറിയായിരുന്നു, പക്ഷെ ആ ചേട്ടൻ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. കറികളൊക്കെ ഉണ്ട്, പക്ഷെ ആൾ ഈ കറികളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്, ഇവിടെ വെച്ച് ഉണ്ടാക്കുന്നതല്ല. ഞാൻ കുറച്ച് മാസങ്ങളായിട്ട് നോൺ വെജ് ഒഴിവാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫുഡ് വ്ളോഗ് ഈ ചാനലിൽ കുറവായിരിക്കും. അങ്ങനെ നമ്മൾ മഞ്ജു വാര്യരുടെ സ്വന്തം pullu ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ്. ശരിക്കും ഇതൊരു ദ്വീപാണെന്ന് പറയാം കേട്ടോ, കാരണം ചുറ്റും പാടങ്ങളാണ്. ഈ മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ഒറ്റപ്പെട്ട പോലെയാണ്. ഈ ചെറിയ ടൗണിനോട് ചേർന്ന് തന്നെയാണ് മഞ്ജു വാര്യരുടെ വീട്. അവിടെ ഒരു കാറ് കിടക്കുന്നത് കാണുന്നില്ലേ, അതാണ് മഞ്ജു വാര്യരുടെ വീട്. വാര്യം എന്ന് ആ മതിലിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ മഞ്ജു വാര്യർ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഫാൻസൊക്കെ വന്ന് ഗേറ്റിൽ വന്ന് വിളിച്ചാൽ അവർ ഇറങ്ങി വരുമായിരുന്നു. പിന്നീട് ഇത് ശല്യം മാറിയതുകൊണ്ടായിരിക്കാം ഇപ്പൊ ഗേറ്റൊക്കെ പൂട്ടി സെക്യൂരിറ്റി ഒക്കെ ഉണ്ട് അവിടെ. മഞ്ജു വാര്യരുടെ വീടിനോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിന് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ആലും ആലിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു കൽവിളക്കുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാനായിട്ട്. ഈ കാണുന്ന അന്തമില്ലാത്ത പാടത്തിന്റെ മറ്റേ അറ്റത്ത് എത്തണമെന്നുണ്ടെങ്കിൽ കിലോമീറ്ററുകൾ നടക്കണം. അങ്ങനെ ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിച്ചിരിക്കുമ്പോൾ ഒരു ബ്രോയെ പരിചയപ്പെട്ടു. ആളുടെ പേര് മയൂഖ്. അങ്ങനെ ആളെനിക്കൊരു ലിഫ്റ്റ് തന്നു. ഇത് പുള്ളിലെ മറ്റൊരു മനോഹരമായ സ്ഥലം. ഞാനങ്ങനെ ഇവിടെ ഇറങ്ങി. ഈ സ്ഥലം താമരപ്പാടം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. താമരച്ചെടികൾ വെള്ളത്തിൽ കുറെ ഉണ്ടെങ്കിലും പൂക്കളൊന്നും ആയിട്ടില്ല, സീസൺ ആവാത്തത് കൊണ്ടായിരിക്കാം. പിന്നെ ഈ താമരക്കുളത്തിനോട് ചേർന്ന് തന്നെ ഇതുപോലെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് കൊട്ടവഞ്ചികളും ബോട്ടുകളും ഒക്കെ ഉണ്ട്. ഇതിനോട് ചേർന്ന് എല്ലാ തരം കറികളും കിട്ടുന്ന ഒരു കള്ള് ഷോപ്പും ഹോട്ടലും ഒക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫുഡ് വ്ലോഗ് ചെയ്യാൻ സാധിക്കില്ല, കാരണം ഞാൻ നോൺ വെജ് ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.